നമസ്കാരം. 2021 മുതൽ 2023 വരെ നടത്തിയ 10th level ചോദ്യപേപ്പറും അതിന്റെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ പഠിച്ചു പോകുന്നത്. ആദ്യത്തെ ചോദ്യം, ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന പ്രദേശം? ഉത്തരമഹാസമതലം. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന പ്രദേശമാണ് ഉത്തരമഹാസമതലം. ഇന്ത്യയുടെ ധാന്യപുര എന്നറിയപ്പെടുന്നു. ഭാരതീയ സംസ്കാരത്തിന്റെ ഈറ്റില്ലം എന്നറിയുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർഷിക ഭൂമി, ഇന്ത്യയിലെ ഏറ്റവും ജനസാന്ദ്രതയേറിയ ഭൂവിഭാഗം, റെയിൽ, റോഡ്, കനാൽ എന്നിവയിലൂടെ ശൃംഖലയിൽ ഏറ്റവും കൂടുതലുള്ള ഭൂവിഭാഗം, ഇതെല്ലാം ഉത്തരമഹാസമതലത്തിന്റെ സവിശേഷതയാണ്. ഏതൊക്കെയാണ്? ഇന്ത്യയുടെ ധാന്യപുര എന്നറിയപ്പെടുന്നു, ഭാരതീയ സംസ്കാരത്തിന്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്നു, ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർഷിക ഭൂമിയാണ്, ഇന്ത്യയിലെ ഏറ്റവും ജനസാന്ദ്രതയേറിയ ഭൂവിഭാഗമാണ്, റെയിൽ, റോഡ്, കനാൽ എന്നിവയുടെ ശൃംഖലയിൽ ഏറ്റവും കൂടുതലുള്ള ഭൂവിഭാഗം, ഇതെല്ലാം ഉത്തരമഹാസമതലമാണ്. സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം എന്നറിയപ്പെടുന്ന പ്രദേശം ഉത്തരമഹാസമതലം. സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം എന്നറിയപ്പെടുന്ന പ്രദേശമാണ് ഉത്തരമഹാസമതലം. ലോകത്തിൽ ഏറ്റവും വിസ്തൃതമായ എക്കൽ സമതലമാണ് ഉത്തരമഹാസമതലം. ഉത്തരമഹാസമതല മേഖലയിൽ കൃഷി ചെയ്യുന്ന പ്രധാന വിളകളാണ് ഗോതമ്പ്, ചോളം, നെല്ല്, കരിമ്പ്, പരുത്തി, പയറുവർഗ്ഗങ്ങൾ. ഏതൊക്കെയാണ് ഉത്തരമഹാസമതല മേഖലയിൽ കൃഷി ചെയ്യുന്ന പ്രധാന വിളകള്? ഗോതമ്പ്, ചോളം, നെല്ല്, കരിമ്പ്, പരുത്തി, പയറുവർഗ്ഗങ്ങള്. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ഉപദ്വീപീയ നദികളിൽ ഉൾപ്പെടാത്ത നദി. താഴെ തന്നിരിക്കുന്നവയിൽ ഉപദ്വീപീയ നദികളിൽ ഉൾപ്പെടാത്ത നദി ഏതാണ്? ലൂണി നദിയാണ്. ഏതൊക്കെയാണ് പ്രധാന ഉപദ്വീപീയ നദികള്? നർമ്മദ, താപ്തി, മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി. പ്രധാന ഉപദ്വീപീയ നദികളാണ് നർമ്മദ, താപ്തി, മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി. ഇതിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികളാണ് നർമ്മദ, താപ്തി, സബർമതി, മാഹി, ലൂണി. ഏതൊക്കെയാണ് പടിഞ്ഞാറോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികൾ? ഒന്നുകൂടി പറയാം. നർമ്മദ, താപ്തി, സബർമതി, മാഹി, ലൂണി. ഇവയൊക്കെ പടിഞ്ഞാറോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികളാണ്. കിഴക്കോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികൾ ഏതൊക്കെയാണ്? മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി. പടിഞ്ഞാറോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികളുടെ പതനസ്ഥാനം അറബിക്കടലും കിഴക്കോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികളുടെ പതനസ്ഥാനം ബംഗാൾ ഉൾക്കടലുമാണ്. ഉപദ്വീപീയ നദികളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? താരതമ്യേന വിസ്തൃതി കുറഞ്ഞ വൃഷ്ടിപ്രദേശമായിരിക്കും. സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യനിൽ ചോദിക്കാറുള്ളതാണ്. ഉപദ്വീപീയ നദികളുടെ പ്രത്യേകത എന്തൊക്കെയാണ്? താരതമ്യേന വിസ്തൃതി കുറഞ്ഞ വൃഷ്ടിപ്രദേശമായിരിക്കും. അപരദന തീവ്രത വളരെ കുറവാണ്. ജലസേചന ശേഷി കുറവാണ്. ഉൾനാടൻ ജലഗതാഗത സാധ്യതയും കുറവാണ്. ഏതൊക്കെയാണ് ഉപദ്വീപീയ നദികളുടെ എന്താണ് പ്രത്യേകത? താരതമ്യേന വിസ്തൃതി കുറഞ്ഞ വൃഷ്ടിപ്രദേശമായിരിക്കും, അപരദന തീവ്രത കുറവാണ്, ജലസേചന ശേഷി കുറവാണ്, ഉൾനാടൻ ജലഗതാഗത സൗകര്യം കുറവാണ്. അടുത്ത ചോദ്യം, റിഗർ എന്നറിയപ്പെടുന്ന കറുത്ത മണ്ണിന് ഏറ്റവും അനുയോജ്യമായ കൃഷി ഏതാണ്? പരുത്തി കൃഷി.
ഡക്കാൻ പീഠഭൂമിയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും കാണപ്പെടുന്ന മണ്ണാണ് കറുത്ത മണ്ണ് അല്ലെ? ഡക്കാൻ പീഠഭൂമിയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും കാണപ്പെടുന്ന മണ്ണ് ഏതാണ്? കറുത്ത മണ്ണാണ്. ജലസംഭരണ ശേഷി കൂടിയ മണ്ണാണ് കറുത്ത മണ്ണ്. കറുത്ത പരുത്തി മണ്ണ് രൂപം കൊള്ളുന്നത് ബസാൾട്ട് ശിലയിൽ നിന്നാണ്. കറുത്ത മണ്ണ് എവിടെ നിന്നാണ് രൂപം കൊള്ളുന്നത്? ബസാൾട്ട് ശിലയിൽ നിന്നുമാണ് കറുത്ത മണ്ണ് രൂപം കൊള്ളുന്നത്. ചെർണോസം എന്ന പേരിൽ അറിയപ്പെടുന്ന മണ്ണിനം ഏതാണ്? കറുത്ത മണ്ണാണ് കേട്ടോ. ചെർണോസം എന്ന പേരിൽ അറിയപ്പെടുന്ന മണ്ണിനം ഏതാണ്? കറുത്ത മണ്ണാണ്. കറുത്ത മണ്ണിൽ കൃഷി ചെയ്യുന്ന വിളകൾ ഏതൊക്കെയാണ്? പരുത്തി, നിലക്കടല, ഗോതമ്പ്, ജോവർ, കരിമ്പ്. ഏതൊക്കെയാണ് കറുത്ത മണ്ണിൽ കൃഷി ചെയ്യുന്ന പ്രധാന വിളകൾ? പരുത്തി കൃഷിയുണ്ട്, നിലക്കടല കൃഷിയുണ്ട്, ഗോതമ്പ്, ജോവർ, കരിമ്പ്. ഇവയെല്ലാം കറുത്ത മണ്ണിൽ കൃഷി ചെയ്യുന്ന പ്രധാന വിളകളാണ്. ഒന്നുകൂടി പറയാം, ഡക്കാൻ പീഠഭൂമിയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും കാണപ്പെടുന്ന മണ്ണാണ് കറുത്ത മണ്ണ്. ജലസംഭരണ ശേഷി വളരെ കൂടുതലാണ്. കറുത്ത പരുത്തി മണ്ണ് രൂപം കൊള്ളുന്നത് ബസാൾട്ട് ശിലയിൽ നിന്നുമാണ്. ചെർണോസം എന്ന പേരിലറിയപ്പെടുന്ന മണ്ണാണ് കറുത്ത മണ്ണ്. കറുത്ത മണ്ണിൽ കൃഷി ചെയ്യുന്ന പ്രധാന വിളകളാണ് പരുത്തി, നിലക്കടല, ഗോതമ്പ്, ജോവർ, കരിമ്പ്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശമായ മൗസിൻറാം ഏത് സംസ്ഥാനത്താണ്? മേഘാലയയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശമാണ് മൗസിൻറാം അല്ലെ? ഇന്ത്യയിലെ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന പ്രദേശമാണെങ്കിലോ ലഡാക്കിലെ ലേയാണ് ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന പ്രദേശം. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശമാണെങ്കിൽ മൗസിൻറാമും ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന പ്രദേശമാണെങ്കിൽ ലഡാക്കിലെ ലേയും ആണ്. ഇന്ത്യയിലെ വാർഷിക വർഷാനുപാതം 125 സെന്റിമീറ്റർ ആണ്. ഇന്ത്യയിലെ വാർഷിക വർഷാനുപാതം എത്രയാണ്? 125 സെന്റിമീറ്റർ. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലത്താണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സീസൺ ഏതാണ്? തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലത്താണ്. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ അനുഭവപ്പെടുന്നത് ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് എപ്പോഴാണ്? തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലത്താണ്. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ അനുഭവപ്പെടുന്നത്. മൺസൂൺ കാറ്റുകളുടെ ഗതി നിർണ്ണയിച്ച ഗ്രീക്ക് നാവികനാരാണ്? ഹിപ്പാലസ് ആണ് അല്ലെ? വടക്ക് കിഴക്കൻ മൺസൂൺ കാലം ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സംസ്ഥാനം ഏതാണ്? വടക്ക് കിഴക്കൻ മൺസൂൺ കാലത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സംസ്ഥാനം തമിഴ്നാടാണ് അല്ലെ? അടുത്ത ചോദ്യം, ലോക ഓസോൺ ദിനം എന്നാണ്? ലോക ഓസോൺ ദിനം എന്നാണ്? സെപ്റ്റംബർ 16 അല്ലേ? സൂര്യനിൽ നിന്നുള്ള ഹാനികരങ്ങളായ അൾട്രാവയലറ്റ് കിരണങ്ങളെ ആഗിരണം ചെയ്ത് ഭൂമിയിലെത്താതെ നിയന്ത്രിക്കുന്ന അന്തരീക്ഷ പാളിയാണ് ഓസോൺ പാളി അല്ലേ? ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്ന ഭൗമാന്തരീക്ഷ ഭാഗം ഏതാണ്? സ്ട്രാറ്റോസ്ഫിയർ ആണ്. ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്ന ഭൗമാന്തരീക്ഷ ഭാഗം ഏതാണ്? സ്ട്രാറ്റോസ്ഫിയർ ആണ്. ഓസോൺ പാളി കണ്ടെത്തിയത് ആരാണ്? ചാൾസ് ഫാബ്രി, ഹെൻറി വൂയിസൺ എന്നിവരാണ് ഓസോൺ പാളി കണ്ടെത്തിയത്. ആരൊക്കെയാണ് ഓസോൺ പാളി കണ്ടെത്തിയത്? ചാൾസ് ഫാബ്രി, ഹെൻറി വൂയിസൺ എന്നിവരാണ്. ഓസോൺ പാളിയെക്കുറിച്ച് വ്യക്തമായി വിശദീകരണം നടത്തിയത് ആരാണ്?
ഡോബ്സൺ ആണ് കേട്ടോ. ഓസോൺ പാളിയെ കുറിച്ചിട്ട് വ്യക്തമായിട്ട് വിശദീകരണം നൽകിയത് ആരാണ്? ഡോബ്സൺ ആണ്. ഓസോൺ കണ്ടുപിടിച്ചത് ആരാണ്? ഷോൺ ബെയിൻ ആണ് ഓസോൺ കണ്ടുപിടിച്ചത്. മാറിപ്പോകണ്ട, ഒന്നുകൂടി പറയാം. ഓസോൺ പാളി കണ്ടെത്തിയത് ചാൾസ് ഫാബ്രിയും ഹെൻറി വൂയിസണും കൂടിയിട്ടാണ്. ഓസോൺ കണ്ടുപിടിച്ചത് ഷോൺ ബെയിൻ ആണ്. ഓസോൺ പാളിയെ കുറിച്ചിട്ട് വ്യക്തമായിട്ട് വിശദീകരണം നൽകിയത് ഡോബ്സൺ ആണ്. ഓസോണിന്റെ നിറം ഇളം നീലയാണ്. ഓസോണിന്റെ നിറം എന്താണ്? ഇളം നീലയാണ്. ഓസോണിന്റെ തന്മാത്രാവാക്യം എന്താണ്? O3 ആണ്. ഓസോണിന്റെ തന്മാത്രാവാക്യം എന്താണ്? O3 ആണ് അല്ലെ? ഓസോൺ പാളിയുടെ നാശത്തിന് കാരണമാകുന്ന മേഘങ്ങൾ ഏതാണ്? നാക്രിയാസ് മേഘങ്ങളാണ്. ഓസോൺ പാളിയുടെ നാശത്തിന് കാരണമാകുന്ന മേഘങ്ങൾ ഏതാണ്? നാക്രിയാസ് മേഘങ്ങളാണ്. ഓസോൺ പാളി തകരാൻ കാരണമാകുന്ന പ്രധാന ഘടകങ്ങൾ ഏതൊക്കെയാണ്? ക്ലോറോ ഫ്ലൂറോ കാർബണും കാർബൺ മോണോക്സൈഡും അല്ലേ? ഓസോൺ പാളി തകരാൻ കാരണമാകുന്ന പ്രധാന ഘടകങ്ങൾ ഏതൊക്കെയാണ്? ക്ലോറോ ഫ്ലൂറോ കാർബണും കാർബൺ മോണോക്സൈഡ്, ഇവ രണ്ടുമാണ് ഓസോൺ പാളി തകരാൻ പ്രധാന കാരണം. ഓസോണിന്റെ അളവ് രേഖപ്പെടുത്തുന്ന യൂണിറ്റ് ഏതാണ്? Dobson unit. Question എന്തായിരുന്നു? ലോക ഓസോൺ ദിനം എന്നാണ്? സെപ്റ്റംബർ 16-ന്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഭൗമ താപോർജ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന പ്രദേശം. ഇന്ത്യയിലെ ഭൗമ താപോർജ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന പ്രദേശം ഏതാണ്? മണികരൻ. മണികരൻ എവിടെയാണ്? ഹിമാചൽ പ്രദേശിലാണ് അല്ലെ? ഭൂമിക്കടിയിലെ ചൂട് നീരുറവിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയാണ് ജിയോ തെർമൽ എനർജി. ചൂട് നീരുറവിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യയിലെ ആദ്യ കേന്ദ്രമാണ് മണികരൻ അല്ലെ? ഇന്ത്യ.